നമസ്കാരം. നിങ്ങൾക്കെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? എന്തെങ്കിലും സാമ്പത്തികമായ പ്രശ്നങ്ങൾ, സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ആ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പ്രശ്നപരിഹാരത്തിന് നമ്മൾ എവിടേക്കാണ് പോവുക? രാഷ്ട്രീയ പാർട്ടികളുടെ അടുത്തേക്കാണ് പോവുക. രാഷ്ട്രീയ പാർട്ടികൾ പറയും അത് തീർത്ത് തരാം, അഥവാ നടത്തിത്തരാമെന്ന് പറയും. കാര്യങ്ങൾ നടത്തിത്തരാം, പിന്നെ നടത്തം തന്നെ ഉണ്ടാവുള്ളൂ. ബാറ്റയുടെ വീബാർ ചപ്പലോട് 36 വാങ്ങിച്ചു വെക്കേണ്ടി വരും. അത് നടത്തി നടത്തി ചെയ്യപ്പോഴേ ജന്മവും കഴിയും, അപ്പോഴേ അയാൾ അധികാരവും പോയിട്ടുണ്ടായിരിക്കും. പക്ഷെ BJP അങ്ങനെയല്ല കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ക്രിമിനൽ കേസുണ്ടെങ്കിൽ, സാമ്പത്തിക ക്രമക്കേട് കാണിച്ചതിന്റെ പേരിൽ കേസുണ്ടെങ്കിൽ BJPയിൽ ഒരു അംഗത്തെടുത്താൽ മതി. BJPയിൽ അംഗമായി കഴിഞ്ഞാൽ ആ കേസ് തന്നെ തന്നെ അപ്രത്യക്ഷമായി പോകും. ഇത് വെറുതെ പറയുന്നതല്ല, വെറുതെ പറയുന്നതല്ല. കഥകളുടെ പിൻബലമുണ്ട്, അതിൽ സത്യത്തിന്റെ പിൻബലമുണ്ട്. BJPയിൽ അംഗത്വം എടുത്തു കഴിഞ്ഞാൽ അത്ഭുതകരമായ ഒരു കാഴ്ച നമുക്ക് കാണാം. നമ്മളെ ഗംഗയിലൊക്കെ മുങ്ങിക്കുളിച്ചാൽ പാപങ്ങളൊക്കെയും പോകുന്നാണല്ലോ പറയുക. ഇതുപോലെ തന്നെ BJPയിൽ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ പേരിലുള്ള എല്ലാ ക്രിമിനൽ കുറ്റവും, സിവിലായിട്ടുള്ള കേസ്, ക്രിമിനലായിട്ടുള്ള കേസുകൾ, സാമ്പത്തിക ക്രമക്കേടുകളുടെ പേരിലുള്ള കേസുകൾ, ബലാത്സംഗ കേസുകൾ എല്ലാം ചൂറ്റിപ്പോകും, അലിഞ്ഞലിഞ്ഞില്ലാതായി മാറും, തേഞ്ച് മാഞ്ച് പോകും എന്ന് സാരം. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഏതൊരു പാർട്ടിയിലിരിക്കുന്ന സമയത്ത് അവിടെ എന്തെങ്കിലും അഴിമതി കേസ് വന്നു കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ കേന്ദ്ര ഏജൻസികൾ വരും, അന്വേഷണം നേരിടേണ്ടി വരും. പിന്നെ മണിക്കൂറുകൾ മണിക്കൂറുകൾ മണിക്കൂറുകൾ, ദിവസങ്ങൾ ദിവസങ്ങൾ ദിവസങ്ങൾ, ആഴ്ചകൾ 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 ചോദ്യം ചെയ്യപ്പെടലിന് വിധേയമാകേണ്ടി വരും. ആകെ മൊത്തം ടോട്ടലായിട്ട് തലകുത്തി നടക്കേണ്ട ഗതികേട് വരും. അങ്ങനെ വരുന്ന സമയത്ത് പിന്നെ കേസ് ഇങ്ങനെ വലിച്ചു നീട്ടി, അത് നമ്മുടെ ഇന്ത്യൻ കോടതി എങ്ങനെയാണല്ലോ, വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി നമ്മളെ കുഴിയിലേക്ക് കാലെടുത്ത് വെക്കുന്നവരെ വലിച്ചു നീട്ടലാണ്. ചെറിയൊരു അടിപ്പിടി കേസുകൾ ഉണ്ടാവുന്ന സമയത്ത് കോടതിയുടെ ഏറ്റവും വലിയ ശിക്ഷ അതാ. കേസ് ജൂൺ 10-ാം തീയതിക്ക് മാറ്റി. ഇയാൾ വല്ല ഡൽഹിയിലോ അല്ലെ അഹമ്മദാബാദിലേക്കും ജോലിക്കാരനായിരിക്കും, വല്ല ഫാക്ടറിയിൽ. ആ സമയമാകുമ്പോൾ വന്നു കോടതി ഹാജരായില്ലേ അതും പ്രശ്നമാണ്, ജാമ്യം ക്യാൻസലാവും. അവിടുന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇവിടെ വന്ന് വക്കീൽ പറയും ഇത്തവണ വിചാരണയ്ക്ക് എടുക്കൂട്ടോ, ഇവിടെ ഒരു ഒന്നും ഉണ്ടാവില്ല. അവിടെ വന്നു, ഇതെല്ലാം കഴിഞ്ഞിട്ട് കേസ് ഒക്ടോബർ 28-ാം തീയതിക്ക് മാറ്റി കേട്ടോ, കഴിഞ്ഞില്ലേ.
ഇങ്ങനെ അവസാനം ഒത്തുതീർപ്പ് ഒരു ചർച്ച വയ്ക്കും, പിന്നെ എന്താ പറയുക, ഒരു പേര് പറയും, അതവിടെ വയ്ക്കും, അതിനവിടെ ഒത്തുതീരും. അടി കിട്ടിയവൻ വാങ്ങിച്ചു വെക്കുക, കൊടുത്തോൻ എന്ന രീതിയിൽ എല്ലാവരും കയ്യിൽ നിന്ന് കുറേ പൈസയും പോകും. അപ്പം അതിനൊന്നും ഗതികേട് വരുത്തി വെക്കാതെ ഇന്നിപ്പോൾ പലരും അനുഭവിക്കുന്നുണ്ടല്ലോ. ഇഡിയുടെ ഇടി ഒരിക്കൽ കിട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞു, അതിൻ്റെ പിന്നെ വേദന മാഞ്ഞു പോവില്ല. അപ്പം അതൊന്നും ഇല്ലാതിരിക്കാൻ എന്താ മാർഗം? ഇങ്ങനെ കേസിലകപ്പെട്ടവരുടെ ചരിത്രം അന്വേഷിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. അവർ BJPക്ക് എതിരായിട്ട് സംസാരിച്ചവരും BJPയുടെ എതിരാളികളായിട്ട് BJPക്കാരാൽ മുദ്ര കുത്തപ്പെട്ടവരുമായിരിക്കും. ഇവിടെ ഇതിൻ്റെ ഉദാഹരണങ്ങളായിട്ട് പറയുകയാണെങ്കിൽ ഫസ്റ്റ് നമുക്ക് പറയാൻ പറ്റിയൊരു പേരാണ് അശോക് ചവാൻ. ഒരു കാരണമില്ലാതെ കോൺഗ്രസ് വിട്ട് BJPയിൽ പോയിരിക്കുക. നിസ്സാരക്കാരനല്ല, മുൻ മുഖ്യമന്ത്രിയാണ്, മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയാണ് അശോക് ചവാൻ. അദ്ദേഹം കോൺഗ്രസ് വിട്ട് BJPക്ക് പോയി. എന്താ കാരണം? ആദർശ് ഫ്ലാറ്റ് എന്നൊരു പ്രശ്നമുണ്ട് അവിടെ. ആദർശ് ഫ്ലാറ്റ് കുംഭകോണം. ആ കുംഭകോണത്തിൽപ്പെട്ട് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചതായിരുന്നു അന്ന്. ആ കേസ് ഇപ്പോഴും നല്ല രീതിയിൽ പരിഗണനയിലിരിക്കുകയാണ്. ഉടനെ തന്നെ ന്യൂസ് നമ്മുടെ തമ്പരാക്കന്മാരുടെ ചെവിയിലെത്തി. ആ കേസ് ഒന്നുകൂടി മുറുക്ക് മുറുക്ക് മുറുക്ക്, നന്നായിട്ട് മുറുക്ക്, നന്നായിട്ട് മുറുക്ക്, ഞാൻ മുറുക്ക്, ഇലക്ഷൻ വരാൻ പോവുക. പിന്നെ അയാൾക്ക് മനസ്സിലായി, മുറുകി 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 താനങ്ങനെ ഇങ്ങനെ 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 രണ്ട് കല്ല് ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് വരുമ്പോൾ അതിനകത്ത് തവള ചത്ത പോലെയാവില്ലേ, അല്ലെങ്കിൽ പല്ലി ചത്ത പോലെയാവില്ലേ, അതുപോലെയാവും. ഉടനെ തന്നെ പറഞ്ഞു മതി, കൈ ഉയർത്തി കാണിച്ചു മതിയെന്ന്, ഇത് മതിയെന്ന് എനിക്ക് കൈപ്പത്തി മതിയായി എന്നർത്ഥം. ഉടനെ പിടിച്ച് അയാളുടെ കയ്യിൽ താമര കൊടുക്കും. അതോടെ കേസൊക്കെ ഇങ്ങനെ ആവിയായിട്ട് പോകും. കേസില്ലാതാകാനാണ് എന്ന ആരോപണം ഉയരുമ്പോൾ തൻ്റെ ഭൂതകാലത്ത് നടന്ന കാര്യങ്ങൾ BJPയിലേക്ക് പോകുന്ന തീരുമാനവുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന് എല്ലാവരും പറഞ്ഞ പോലെ അശോക് ചവാനും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും കേസ് എന്താകും അത് നമുക്കിനി കാത്തിരുന്ന് കാണാം. ഒന്നും ആകില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള ചരിത്രം. 10 വർഷത്തെ ചരിത്രം എടുത്ത് പരിശോധിച്ചൊക്കെ കാണാൻ പറ്റുക. മധ്യപ്രദേശിൽ കമൽനാഥിൻ്റെ സർക്കാരിനെ താഴെ ഇറക്കിയ ഒരാളുണ്ട്. അങ്ങനെ BJPയിലേക്ക് പോയി, ജ്യോതിരാദിത്യ സിന്ധ്യ. അങ്ങനെ കോൺഗ്രസ് നേതാവായിരിക്കുന്ന സമയത്ത് ഭൂമി വിൽപ്പനയ്ക്കിടയിൽ കൃത്രിമ രേഖയുണ്ടാക്കി അതിൻ്റെ പേരിൽ EDയും സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം വലിയൊരു കേസെടുത്തിരുന്നു. പെടുന്നുറപ്പായി.
അങ്ങനെയാണ് ജ്യോതിരാദിത്യ സിന്ധ്യ ഈ പറയുന്ന കമൽനാഥിന്റെ സർക്കാരുമായിട്ട് ഇടയുന്നത്, കമൽനാഥുമായിട്ട് ഇടയുന്നത്. അതൊക്കെ ഒരു കാരണം കണ്ടെത്തലായിരുന്നു. ഒരിക്കലും നടക്കാൻ കഴിയാത്ത കുറേ സ്വപ്നങ്ങളുടെ പട്ടിക നിരത്തി വെച്ച് എനിക്ക് അതാകണം ഇതാകണം. അപ്പൊ സ്വാഭാവികമായിട്ട് കോൺഗ്രസിന് അംഗീകരിക്കാൻ കഴിയില്ല. അതിന്റെ പേരിലെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയി BJPയിൽ ചെന്ന് ചേർന്നു ജ്യോതിരാദിത്യ സിന്ധ്യ. എന്നിട്ട് എന്തുണ്ടായി? ചെന്ന് ചേർന്ന ഉടനെ കാറ്റായിട്ട് പോയി, ചൂറ്റിപ്പോയി. കേസുകളെല്ലാം ദേ പോണു, കേസുകളെല്ലാം അവസാനിച്ചു. BJPയുടെ സഖ്യകക്ഷിയാണ് ഷിൻഡെ വിഭാഗം. ഈ അടുത്ത കാലത്ത് കുറെ അങ്ങോട്ട് ചാട്ടം ഇങ്ങോട്ട് ചാട്ടമൊക്കെ ഉണ്ടായല്ലോ ഷിൻഡെ വിഭാഗം. അത് ശിവസേനയ്ക്ക് ഒപ്പം പോയി. BJPയുടെ സഖ്യകക്ഷിയായിട്ടുള്ള ഷിൻഡെ വിഭാഗം അത് ശിവസേനയ്ക്കൊപ്പം പോയി. അതോടെ NCPയുടെ അജിത് പവാറിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങളിൽ അന്വേഷണം നിർത്തി. BJPയുടെ സഖ്യകക്ഷിയായിട്ടുള്ള ഷിൻഡെ വിഭാഗം ശിവസേനയ്ക്കൊപ്പം പോയതോടുകൂടി NCPയുടെ അജിത് പവാറിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങളിൽ അന്വേഷണം ചുറ്റി. മഹാരാഷ്ട്ര സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട വായ്പ തട്ടിപ്പ്, ആ തട്ടിപ്പിലും വിദർഭ ജലസേചന പദ്ധതിയുടെ ചെയർമാനായിരുന്നപ്പോൾ ജലസേചന പദ്ധതികളുടെ ക്രമക്കേടിലും അജിത് പവാർ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗത്തിന്റെ ഈ പറയുന്ന അജിത് പവാർ ആ കുറ്റകൃത്യ വിഭാഗത്തിന്റെ അന്വേഷണം നേരിട്ടിരുന്നു. തുടർന്ന് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ EDയും ഒരു കേസെടുത്തു. പിന്നിൽ നിന്നും ഇടി, മുന്നിൽ നിന്ന് ഇടി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ 2019 മഹാവികാസ് അഗാഡി അധികാരത്തിൽ വന്ന സമയത്ത് അജിത് പവാർ ഉപമുഖ്യമന്ത്രിയായിരുന്നു. തുടർന്ന് കോടതിയിൽ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ, ആ കുറ്റകൃത്യ വിഭാഗം അജിത് പവാറിന് ക്ലീൻ നൽകിയെങ്കിലും സർക്കാർ മാറിയപ്പോൾ തുടരന്വേഷണം വേണമെന്ന് നിലപാടെടുത്തു. എന്നാൽ അജിത് പവാർ ഷിൻഡെ വിഭാഗത്തോടം ചേർന്നപ്പോൾ അന്വേഷണം നിലച്ചു. അജിത്തിന്റെ പങ്ക് EDയുടെ കുറ്റപത്രത്തിൽ വിശദമാക്കിയിട്ടുണ്ടെങ്കിലും കേസിൽ പ്രതിയല്ല. ഷിൻഡെ വിഭാഗത്തോടൊപ്പം ചേർന്ന് മഹാരാഷ്ട്രയിൽ NDA സർക്കാരിന്റെ മന്ത്രിയായതോടുകൂടി NCP നേതാവായ ഹസൻ മുഷ്രിഫിനെതിരായിട്ടുള്ള ED case ഇതുപോലെ തന്നെ ചുറ്റിപ്പോയി. ഷുഗർ ഫാക്ടറിയിലെ പ്രവർത്തനത്തിലെ ക്രമക്കേടുമായിട്ട് ബന്ധപ്പെട്ട 35 കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് ഹസൻ എന്ന് പറയുന്ന ആൾ, ഹസൻ മുഷ്രീഫ്, അദ്ദേഹം ED അന്വേഷണം നേരിട്ടത്. ഇനി അദ്ദേഹം ശരത് പവാറിന്റെ വലിയ വിശ്വസ്തനായിരുന്നു. അതിന് ശരത് പവാറിന്റെ വിശ്വസ്തനായിട്ടുള്ള വേറൊരാൾ NCP നേതാവ് പ്രഫുൽ പട്ടേൽ. അദ്ദേഹം മൻമോഹൻ സിംഗ് സർക്കാരിൽ വ്യോമയാന മന്ത്രിയായിരുന്നു പ്രഫുൽ പട്ടേൽ.
എയർ ഇന്ത്യക്ക് വിമാനം വാങ്ങിയ കേസുമായിട്ട് ബന്ധപ്പെട്ട അഴിമതിയിൽ CBI അന്വേഷണം നേരിട്ടിരുന്നു ഈ പ്രഫുൽ പട്ടേൽ. എന്നാൽ അദ്ദേഹം അജിത് പവാറിനോടൊപ്പം NDA സഖ്യത്തിൽ പോയപ്പോൾ എന്തായി? ആ കേസും അതന്നെ. തൃണമൂൽ കോൺഗ്രസിന്റെ പ്രധാന നേതാവായിരുന്ന സുവേന്ദു അധികാരിക്കെതിരായിട്ടുള്ള ശാരദ ചിട്ടി ഫണ്ട് കേസ് ഭയങ്കര കേസാണ്. ശാരദ ചിട്ടി ഫണ്ട് തട്ടിപ്പ് കേസ് ബംഗാളിനെ പിടിച്ചു കുലുക്കാൻ BJP പ്രധാന ആയുധമാക്കിയിരുന്നു എല്ലാ കാലഘട്ടത്തിലും. എന്നാൽ അദ്ദേഹം BJPയിൽ ചേർന്നു. ഈ കൊച്ചുകുട്ടികൾക്കൊരു സ്വഭാവമുണ്ട്, കൊച്ചുകുട്ടിയുടെ അടുത്ത് വടിയും കൊണ്ട് അമ്മമാർ ചെല്ലുമ്പോൾ കണ്ടിട്ടില്ലേ, കുട്ടി ഓടുകയല്ലേ ചെയ്യുക, അവരറിയാം ഓടിയിട്ട് കാര്യമില്ലെന്ന്. കാരണം കൊച്ചുകുട്ടിയല്ലേ, അവൻ 2-ഓ 3-ഓ വയസ്സായ, 3-ഓ 4-ഓ വയസ്സുണ്ട്, അപ്പോൾ ഓടിയിട്ട് കാര്യത്തിലെ പിടിക്കും. എന്നിട്ട് ചെറിയ അടിയാ കൊടുക്കുക, എന്നാലും അവന് വേദന എടുക്കുമല്ലോ. അപ്പോൾ അവൻ എന്ത് ചെയ്യും? ഓടുന്നതിന് വരെ ഓടി അത് അമ്മയെ കെട്ടിപ്പിടിക്കും. അമ്മയെ കെട്ടിപ്പിടിക്കുമ്പോൾ എൻ്റെ അമ്മ ഇങ്ങനെ അടിക്കുക. അതുപോലെ തന്നെ ഇവിടെ ഇതുപോലെ തന്നെ സുവേന്ദു അധികാരിക്കെതിരായിട്ടുള്ള ശാരദ ചിട്ടി ഫണ്ട് കേസ്, അയാൾ ആ ചന്ദ്രതാരകൻ തന്നെ, അയാളുടെ ആയുസ് കഴിയുന്നവരായി ജയിലിന് അത്രയും വലിയ കേസായിരുന്നു അത്. ആ കേസ് ഒഴിവാക്കാൻ വേണ്ടി അയാൾ എന്ത് ചെയ്തു? അയാൾ BJPയിൽ ചേർന്നു, സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവായി. പിന്നാലെ അന്വേഷണം ചൂറ്റിപ്പോയി, ചൂറ്റിപ്പോയി അന്വേഷണം. ഇതേ കേസിൽ ആരോപണം നേരിട്ട തൃണമൂൽ കോൺഗ്രസ് നേതാവ് മുകുൾ റോയ് ബംഗാളിലെ ഏറ്റവും വലിയ അഴിമതിക്കാരനായിരുന്നു BJP വിളിച്ചിരുന്നത്. ഇലക്ഷനൊക്കെ അതായിരുന്നു, ചോറ് ചോർന്നാ പറഞ്ഞിരുന്നത്. നാരദ സ്റ്റിംഗ് കേസിലും പ്രതിയായിരുന്ന മുകുൾ റോയ് പണം സ്വീകരിക്കുന്ന വീഡിയോ CBI കണ്ടെത്തി വരെ ചെയ്തിട്ടുള്ളതാണ്. ഞാനിപ്പോൾ എന്താ തെളിവ് വേണ്ടത്? 2017 BJP പ്രവേശനത്തിന് വഴി തെളിഞ്ഞതോടുകൂടി അത് തണ്ടാ BJP കണ്ടോ, അവർ വാക്കുപാലിക്കുന്ന കണ്ടോ? നിങ്ങളെല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾ തീർത്തു തരാം. BJPയിൽ മെമ്പർഷിപ്പ് എടുത്തോ, ഉടനെ തന്നെ എല്ലാ കറുപ്പിൻ്റെ ഭാഗത്തും വെള്ളമടിച്ച് തരുമവര്. ശിവസേനയിലൂടെ രാഷ്ട്രീയം ആരംഭിച്ച് പിന്നീട് മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്ന നാരായൺ റാണെ, അയാൾക്കെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ, ഭൂമി തട്ടിപ്പ് കേസുകളിൽ ED, CBI അന്വേഷണങ്ങൾ ആരംഭിച്ചിരുന്നു. പ്രശ്നങ്ങൾ രൂക്ഷമായി, കേസിന് വേണ്ടത്ര തെളിവുകളായി, സാക്ഷികളായി, അറസ്റ്റ് ചെയ്യാൻ വിലങ്ങുമായിട്ട് ആൾക്കാർ വരുന്നു. 2019 ഒരു സുപ്രഭാതത്തിൽ ഒരു വ്യാഴാഴ്ച ദിവസം അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങി ഇരിക്കുമ്പോൾ ബുധനാഴ്ച കേൾക്കുന്നു, നാരായൺ റാണെ BJPയിൽ ചേർന്നു വന്നു. അതോടെ എന്തുണ്ടായി എന്ന് പറഞ്ഞേ, വയ്യാണ്ടായി. ഇത് കുറയേണ്ടത്. BJPയുടെ മുൻനിര നേതാക്കളിൽ ഒരാളായിരുന്ന അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ കോൺഗ്രസിനായിരിക്കുന്ന സമയത്ത് ജലകുംഭകോണ കേസിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നേരിട്ടിരുന്നു. ഇതൊക്കെ നമ്മൾ പത്രത്തിൽ വായിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, മറ്റേ ഇതിലൊക്കെ ഡിബേറ്റൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ്. ശർമ്മയ്ക്കെതിരെ ഇതുപോലത്തെ അഴിമതി ആരോപണം ഉന്നയിച്ച് BJP ഒരു പുസ്തകം തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു. കാരണം ഒരു വെള്ള ഒരു ചെറിയ ഇതിനകത്ത് വെറുതെ എഴുതാ, ആ ഒരു പുസ്തകം തന്നെ എഴുതിയുണ്ടായി. പുസ്തകത്തിന്റെ പേരെന്തായിരിക്കും? കുംഭകോണം. അതെന്തോ ആകട്ടെ, ഏതായാലും അവര് ഇലക്ഷന് നിൽക്കുന്ന സമയത്ത് ആസാം മുഖ്യമന്ത്രിയായിരുന്ന ഹിമന്ത ബിശ്വ ശർമ്മ കോൺഗ്രസിലായിരിക്കുന്ന സമയത്തായിട്ടോ, അയാളുടെ പേരിൽ അയാൾ നടത്തിയ കുംഭകോണങ്ങളുടെ പേരിൽ ഒരു പുസ്തകം തന്നെ ഇവർ രംഗത്തിറക്കി പ്രസിദ്ധീകരിച്ചു. നാണക്കേടായി, മാനക്കേടായി, കേസായി, കോടതിയായി, പോലീസായി, വിലങ്ങ്, അറസ്റ്റ്. അത്രയപ്പം എന്തുണ്ടായി? 2015 ശർമാജി BJPയിൽ ചേർന്നു. അതോടുകൂടി അഴിമതി ആരോപണം അതും പൊട്ടി. ഇതുപോലെ നിരവധി കേസുകളാണുള്ളത്, പല രൂപത്തിലും പല ഭാവത്തിലും. ഇവിടെ കേരളത്തിലൊരുത്തരുണ്ട് ഇപ്പോൾ PC George. ഇവരൊക്കെ എടുത്ത് ചാടിയത് അവരുടെ പേരുള്ള കൊച്ചു കൊച്ചു കോറി കേസ്, ആ കേസുകൾ അങ്ങനത്തെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പം അതെല്ലാം കൂടി പെയിന്റ് അടിച്ച് കിട്ടും, വെളുപ്പടിച്ച് കിട്ടും, വെളുപ്പിക്കും. കൂട്ടത്തിൽ അധികാരം ഇപ്പം അവരുടെ കയ്യിലല്ലേ, എന്തെങ്കിലുമൊക്കെ അവിടെയും ഇവിടെ ഇട്ട് കൊടുക്കുകയും ചെയ്യും. ആയാറാം ഗയാറാം ഇവിടെ നിൽക്കുന്നു, അങ്ങോട്ട് ചാടുന്നു. നാളെ BJPക്ക് ഇപ്പം എല്ലാവരും പറയണത് മോഡിജി അതുപോലത്തെ ഒരാളെ കണ്ടിട്ടില്ല. He's the real redeemer of our new generation people. നമ്മളുടെ പുതിയ എറയിലെ രാജ്യത്തിന്റെ റെഡീമറാണ്, രക്ഷകനാണ്, ഈശ്വരനാണ്, മിശികയാണ്, കാസക്കൂസന്മാർ പറയും മിശികയാണെന്നൊക്കെയും പറയുന്നു. ഈ ഇലക്ഷൻ കഴിഞ്ഞ് ഇന്ദിരാഗാന്ധിയെ പോലെ ഇതൊക്കെ പറഞ്ഞാൽ ഇന്ദിരാഗാന്ധിയാണ് India, Indira is India, India is Indira, DK Barua പറഞ്ഞതാണ്. അന്ന് അവരൊക്കെയായിരുന്നു വലിയ ആൾക്കാർ. ഇന്ദിരാഗാന്ധിയെ ദുർഗയുടെ അവതാരമായിട്ട് ചിത്രീകരിച്ച സംഭവം ഉണ്ടായി. അവസാനം കെട്ടിവെച്ച പടം പോയി സ്വന്തം മണ്ഡലത്തിൽ. ആയതുകൊണ്ട് വലിയ വർത്താനം പറയാതിരിക്കുക നല്ല കേട്ടോ, നാണം കെടും, വലിയ രൂപത്തിൽ നാണം കെടും. ഒരു നിലത്തൊരു കുഴി കുത്തിയ തല അതിനകത്ത് പൂത്തി വെക്കേണ്ട ഗതികേട് വരും. അവിടേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അതാണ് ചരിത്രം പറഞ്ഞിട്ടുള്ളത്. നമുക്കേതായാലും BJPയിൽ അംഗത്വമെടുത്ത കേസെല്ലാം ഇല്ലാതായിട്ട് മാറും. BJPയുടെ അധികാരം പോയി കഴിഞ്ഞാലോ ഇത് കേസെല്ലാം വീണ്ടും പൊന്തി വരികയും ചെയ്യും. കാണാം കളികൾ. ഉപ്പ് തിന്നവൻ എന്നായാലും വെള്ളം കുടിച്ചാൽ മതിയാവും.